47 ആഗസ്റ്റ് 15-ന് സ്വാതന്ത്ര്യം കിട്ടുന്നതിന് മുമ്പ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി രൂപീകരിച്ച ആ ആദ്യഘട്ടത്തിൽ രണ്ട് കമ്മ്യൂണിസ്റ്റ് രക്തസാക്ഷികളെ, ആദ്യത്തെ കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് രക്തസാക്ഷികൾ അവരാണ് അബുവും ചാത്തുക്കുട്ടി. ഈ തലശ്ശേരി കടപ്പുറത്തേക്ക് മാർച്ച് ചെയ്ത യുവധീരന്മാരായ പോരാളികളുടെ നെഞ്ചു നോക്കി ബ്രിട്ടീഷ് പീരങ്കിപ്പട നിറയൊഴിച്ചപ്പോഴാണ് അബുവും ചാത്തുക്കുട്ടിയും രക്തസാക്ഷികൾ. അത് 47 ആഗസ്റ്റ് 15-ന് സ്വാതന്ത്ര്യം ലഭിക്കുന്നതിന് മുമ്പാണ്. സ്വാതന്ത്ര്യം ലഭിച്ചതിന് ശേഷം 1947-48 സഖാവ് മൊയാരത്ത് ശങ്കരൻ നല്ല പ്രായമുള്ള ഒരു സഖാവ് തന്നെയായിരുന്നു. കമ്മ്യൂണിസ്റ്റ് ആകുന്നതിന് മുമ്പ് കോൺഗ്രസ് ആവുകയും ഡോക്ടറാവുന്നതിന് വേണ്ടിയിട്ട് കൽക്കത്തയിൽ ഉപരിപഠനം നടത്താൻ പോയ സന്ദർഭത്തിലാണ് യഥാർത്ഥത്തിൽ മൊയാരത്ത് ശങ്കരൻ കമ്മ്യൂണിസ്റ്റായിട്ട് മാറുന്നു. കേരളത്തിൻ്റെ കോൺഗ്രസിൻ്റെ ചരിത്രം എഴുതിയ ചരിത്രകാരൻ കൂടിയായിരുന്നു മൊയാരത്ത് ശങ്കരൻ. പക്ഷേ മൊയാരത്ത് ശങ്കരനെ നേരത്തെ പറഞ്ഞ കുറുവടിപ്പട മൃഗീയമായി കൊലപ്പെടുത്തി. ഇഞ്ചിഞ്ചായി കൊല്ലാൻ വേണ്ടി തന്നെ പ്ലാൻ ചെയ്ത് കൊല്ലുകയാണ് ചെയ്തത്. അതിനുശേഷം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ഈ കണ്ണൂർ ജില്ലയെ തകർക്കാൻ കോൺഗ്രസ്സുകാരും അതിൻ്റെ തുടർച്ചയായിട്ട് BJPക്കാരും RSSകാരും നമ്മുടെ കേഡർമാരെ കൊല്ലുന്നതിന് വേണ്ടിയുള്ള ആസൂത്രിതമായ പദ്ധതികൾ ആസൂത്രണം ചെയ്തു. അടിയന്തരാവസ്ഥയുടെ ഘട്ടം വരെ അതിൻ്റെ മുൻപന്തിയിലുണ്ടായിരുന്നത് കോൺഗ്രസ്സാണ്. കുളങ്ങരേത്ത് രാഘവൻ ഉൾപ്പെടെയുള്ള സഖാക്കളെ മൃഗീയമായിട്ട് ബോംബെറിഞ്ഞ് കൊല്ലുകയും നിരവധി കേഡർമാരെയും സഖാക്കളെയും, ഞാനതിൻ്റെ ചരിത്രത്തിലേക്ക് കടക്കുന്നു.
കോൺഗ്രസിന് CPIM-നെ നേരിടാനാവില്ല. CPM-നെ നേരിടണമെങ്കിൽ അവരുമായി നേരിട്ട് ഏറ്റുമുട്ടാനുള്ള ശേഷി വേണം. അത് ഞങ്ങൾക്കാണുള്ളത് എന്നുള്ള വളരെ പ്രകടമായ രീതിയിലുള്ള വിശദീകരണത്തോടു കൂടിയാണ് RSS Sangh Parivar വിഭാഗം, അതിൻ്റെ രാഷ്ട്രീയ ശക്തിയായ BJP കേരളത്തിലെ പാർട്ടിയുടെ ശക്തി കേന്ദ്രമായ കണ്ണൂരിനെ ലക്ഷ്യം വെച്ചതിനെ തകർക്കാൻ ശ്രമിച്ചു. അങ്ങനെ തകർക്കാൻ വേണ്ടിയിട്ടുള്ള ബോധപൂർവമായ ഇടപെടലിൻ്റെ ഭാഗമായിട്ട് നിങ്ങൾക്കെല്ലാം അറിയുന്നത് പോലെ ഈ കണ്ണൂർ ജില്ലയെ ഇന്ത്യയിലെ RSSൻ്റെ സംഘടനാ വ്യൂഹം കൃത്യമായി അവർ തന്നെ പറഞ്ഞ വ്യക്തതയോടുകൂടിയുള്ള വിശദീകരണത്തിൻ്റെ ഭാഗമായിട്ട് പറഞ്ഞു, ഞങ്ങൾ ദത്തെടുത്തിരിക്കുകയാണ്. കണ്ണൂർ ജില്ലയിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ തകർക്കുന്നതിന് വേണ്ടി ഈ കേരളത്തിലെ കണ്ണൂർ ജില്ലയെ RSS അതിൻ്റെ അഖിലേന്ത്യാ നേതൃത്വം തന്നെ ദത്തെടുത്തിരിക്കുന്നു എന്നും അതിൻ്റെ ആദ്യ ഭാഗമെന്ന രീതിയിൽ 2 കോടി ഉറുപ്പിക ഇവിടെ ഈ കണ്ണൂരിലെ RSSന് വേണ്ടി നൽകും അവർ പറഞ്ഞു. എന്തിനായിരുന്നു ഇങ്ങനെ ഒരു നിലപാട് സ്വീകരിച്ചത് എന്ന് ഇപ്പോഴും തിരിഞ്ഞു നോക്കുമ്പോഴാണ് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ CPM-നെ ഇല്ലായ്മ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അതിൻ്റെ പരിശീലന കളരിയായിട്ട് അവർ കണ്ടത് തലശ്ശേരി താലൂക്കാണ്. തലശ്ശേരി താലൂക്കിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം കെട്ടിപ്പടുക്കുന്നതിൽ, പാർട്ടിയെ ശക്തിപ്പെടുത്തുന്നതിൽ, പാർട്ടി എല്ലാ തരത്തിലുള്ള കടന്നാക്രമങ്ങളിൽ നിന്നും പരിപൂർണമായ അർത്ഥത്തിൽ സംരക്ഷിക്കുന്നതിൻ്റെ ഭാഗമായി ഇപ്പോഴും മുഖ്യമന്ത്രിയായ സഖാവ് പിണറായിയും അന്ന് ഈ മേഖലയിലെ പാർട്ടിയുടെ പ്രധാനപ്പെട്ട നേതാവായ സഖാവ് കോടിയേരിയും ചേർന്ന് ഉൾപ്പെടെ നടത്തിയുള്ള പ്രവർത്തനങ്ങളെ സംബന്ധിച്ച് എല്ലാവർക്കും അറിയാം. കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് നിലനിൽക്കാൻ സാധിക്കണമെങ്കിൽ ഈ ദത്തെടുത്ത RSSൻ്റെ നിലപാടിനെ പ്രതിരോധിക്കാതെ സാധിക്കില്ല എന്ന കൃത്യമായ ധാരണയുണ്ടായി. ആ ധാരണയിലൂടെയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി യഥാർത്ഥത്തിൽ ഈ മേഖലയിൽ പ്രവർത്തിച്ചത്.